നമസ്കാരം. Kottayam ജില്ലയിലെ കടുത്തുരുത്തി ആറാം മൈലിൽ ഓടിക്കൊണ്ടിരുന്ന ടാങ്കർ ലോറിക്ക് തീപിടിച്ച് അപകടമുണ്ടായി. ഇന്ധനവുമായി പോയ ടാങ്കറിന്റെ മുൻവശത്താണ് തീ പടർന്നത്. ആത്മസംയമനത്തോടെ വാഹനം നിർത്തിയതിനാൽ ഡ്രൈവറും സഹായിയും രക്ഷപ്പെട്ടു. വൻ ദുരന്തമാണ് ഒഴിവായത്. ഡ്രൈവർ കായംകുളം സ്വദേശി രാഹുലും സഹായിയുമാണ് തീപിടിച്ച ടാങ്കർ ലോറിയിൽ നിന്ന് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. Kottayam എറണാകുളം റോഡിൽ മുട്ടുചിറ ആറാം മൈലിൽ ഇന്നലെയാണ് സംഭവമുണ്ടായത്. ഇരുമ്പനത്ത് നിന്ന് പന്ത്രണ്ടായിരം ലിറ്റർ ഇന്ധനവുമായി ചെങ്ങന്നൂരിലേക്ക് പോയ ടാങ്കർ ലോറിക്കാണ് തീപിടിച്ചത്. ആറാം മൈൽ കയറ്റം കയറുന്നതിനിടെ ടാങ്കർ ലോറിയുടെ മുൻഭാഗത്ത് നിന്ന് തീ ആളിപ്പടരുകയായിരുന്നു. ഡ്രൈവർ രാഹുൽ സംയമനത്തോടെ ലോറി ബ്രേക്കിട്ട് നിർത്തിയ ശേഷം ചാടി ഇറങ്ങി രക്ഷപ്പെട്ടു. ലോറിക്ക് പിന്നിലുണ്ടായിരുന്ന കടുത്തുരുത്തി സ്റ്റേഷനിലെ പോലീസ് സംഘം അറിയിച്ചതിനെ തുടർന്ന് കടുത്തുരുത്തി അഗ്നിരക്ഷാ സേനയുടെ മൂന്ന് യൂണിറ്റ് ഉടൻ സ്ഥലത്തെത്തി തീ അണച്ചു. പോലീസ് ഇതുവഴിയുള്ള ഗതാഗതം തടഞ്ഞ് വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടു. ഒന്നര മണിക്കൂറോളം റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ടാങ്കർ ലോറിയിൽ ഉണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണം എന്ന് കരുതുന്നു. ലോറിയുടെ മുൻഭാഗം പൂർണ്ണമായി കത്തി നശിച്ചു. ടാങ്കർ ഭാഗത്തേക്ക് തീ പടരാതിരുന്നത് മൂലം വൻ ദുരന്തമാണ് ഒഴിവായത്. കഴിഞ്ഞ ദിവസം കാസർഗോഡ് ഹോസ്ദുർഗിലെ സംസ്ഥാന പാതയിൽ വാതക ചോർച്ചയെ തുടർന്ന് ടാങ്കർ ലോറി വഴിയിൽ നിർത്തിയിടേണ്ടി വന്നിരുന്നു. ഹോസ്ദുർഗ് താലൂക്ക് ചിത്താരി വില്ലേജിൽ ഹിമായത്തുൽ ഇസ്ലാം സ്കൂളിന് എതിർവശത്തുള്ള റോഡിലാണ് ലോറി നിർത്തിയിട്ടത്. അഗ്നിരക്ഷാ സേനയെത്തി ചോർച്ച അടച്ചു. പോലീസും പ്രദേശത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു. അതുവഴി വാഹനങ്ങൾ കടന്നുപോകുന്നത് തടഞ്ഞു. കാഞ്ഞങ്ങാട് നിന്ന് വരുന്ന വാഹനങ്ങളെ മടിയൻ എന്ന പ്രദേശം വഴി തിരിച്ചുവിട്ടു. ഏതാനും ദിവസം മുൻപ് ടാങ്കർ ലോറി ഇന്നോവ കാറിന് പിന്നിൽ ഇടിച്ച് നാല് വാഹനങ്ങൾക്ക് കേടുപാടുണ്ടായിരുന്നു. കോഴിക്കോട് എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിലാണ് കറുത്തപറമ്പ് ഇറക്കത്തിൽ അപകടമുണ്ടായത്. ഇന്നോവ കാറിന്റെ പിന്നിലാണ് ടാങ്കർ ലോറി ആദ്യം ഇടിച്ചത്. പിന്നാലെ നിയന്ത്രണം വിട്ട ഇന്നോവ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന മറ്റൊരു കാറിൽ ഇടിച്ചു. നിയന്ത്രണം വിട്ട് തെന്നിമാറിയ ടാങ്കർ സ്വകാര്യ ബസ്സിലും ഇടിച്ചാണ് നിന്നത്. ആ അപകടത്തിൽ ആർക്കും പരിക്കില്ല. നാല് വാഹനങ്ങൾക്കും സാരമായി കേടുപാടുകൾ സംഭവിച്ചു. അപകടത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ ഏറെ നേരം ഗതാഗത തടസ്സമുണ്ടായി. തിരുവനന്തപുരത്ത് കനത്ത മഴയിൽ ടയർ മണ്ണിലേക്ക് താഴ്ന്ന പാചകവാതക സിലിണ്ടർ കയറ്റി വന്ന ലോറി മറിഞ്ഞ ഒരു വാർത്ത കൂടി പുറത്തു വന്നിരുന്നു. തിരുവനന്തപുരം മംഗലപുരത്താണ് അപകടം. ഇന്നലെയാണ് അപകടമുണ്ടായത്. ശക്തമായ മഴയായതിനാൽ മണ്ണിൽ താഴ്ന്ന ടാങ്കർ ലോറി മറിയുകയായിരുന്നു. വാതക ചോർച്ച ഇല്ലെന്നും വാഹനം ഉയർത്താൻ ശ്രമം നടക്കുകയാണെന്നുമാണ് പോലീസ് അറിയിച്ചത്. ദേശീയപാത നിർമ്മാണം നടക്കുന്നതിനാൽ വഴിതെറ്റി സർവീസ് റോഡ് വഴി വന്ന ടാങ്കറാണ് മറിഞ്ഞത്. കൊച്ചിയിൽ നിന്ന് തിരുനെൽവേലിയിലേക്ക് പാചകവാതകവുമായി പോവുകയായിരുന്നു ടാങ്കർ ലോറി.